രണ്ടായിരത്തി ഇരുപതിൽ വന്ന വിഷയമാണ് അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ നാല് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് വന്നിട്ട് അല്ലെങ്കിൽ ഇന്നലെ വന്നിട്ട് കൊട്ടിഘോഷിക്കുന്നത്. അന്നൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്നൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു ഭാഗത്തിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് അയാൾ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു എം എൽ എ കൂടിയാണ്, പാലക്കാടിന്റെ ഒരു എം എൽ എ കൂടിയാണ്. അങ്ങനെ വന്നപ്പോൾ ആ എം എൽ എ സ്ഥാനം തകർത്തെറിയണമെന്നുള്ള തലമൂത്തപ്പന്മാരുടെ ആഗ്രഹം കൊണ്ടും പല പാർട്ടിയിലിരിക്കുന്ന ആളുകളും ഇവനൊരു വെല്ലുവിളിയാകുമല്ലോ എന്നുള്ളൊരു പേടി കൊണ്ടും പലർക്കും ഈ സ്ഥാനം കൈവരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ആ ഒരു ബുദ്ധിമുട്ട് കൊണ്ടും വിഷമം കൊണ്ടും ഒക്കെ രാഹുലിനെ പെടുത്തിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം അതായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഇന്ന് കണ്ടൊരു വാർത്തയാണ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി അല്ലെങ്കിൽ ഗർഭം അലസിപ്പിക്കാൻ നോക്കി. വെറും മുപ്പത് സെക്കൻഡ് മാത്രമുള്ള ഒരു ഓഡിയോയിൽ കൂടിയാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് ഓർക്കണം. ദിവ്യഗർഭമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ പെൺകുട്ടിയുടെ വോയിസ് എനിക്കത് റോബോട്ടാണെന്ന് തോന്നുന്നു. അത് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് മാറ്റിയിരിക്കുന്നതാണ്. കാരണം ഇരയുടെ പ്രൈവസി, ഇരയ്ക്ക് ഇരയ്ക്ക് കൊടുക്കുന്ന സംരക്ഷണം, അതുകൊണ്ടാണ് ഇവരിതൊക്കെ ഓഡിയോ മ്യൂട്ട് ചെയ്യുന്നത്. എന്തിരയാണ്? ഏ ഒരു പെൺകുട്ടി വന്നിട്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീ വന്നിട്ട്